ടീമേ, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു കൈയ്യടി തരുമോ? വളരെ സന്തോഷം. പ്രണവം ആയുർവേദ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ. അതിലുപരി എൻ്റെ ഫാദർ ഒരു കളരി മർമ്മ ചികിത്സ അറിയുന്ന ആളാണ്. എൻ്റെ അപ്പച്ചൻ മരിച്ചുപോയി, 10 വർഷം മുമ്പാണ് മരിച്ചത്. അപ്പച്ചൻ ഉണ്ടായ കാലം മുതൽ, ഉണ്ടായ കാലത്ത് ഞങ്ങളൊക്കെ പുറത്തുനിന്ന് മരുന്ന് മേടിക്കില്ലായിരുന്നു. മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയ ഓർമ്മയില്ല അപ്പച്ചനുണ്ടായപ്പോൾ. ഞങ്ങൾക്ക് വലിയ പറമ്പുണ്ടായിരുന്നു. എനിക്ക് 2 ഏക്കറോളം പറമ്പിലാണ് ഞങ്ങളുടെ തറവാട് വീടുണ്ടായത്. ഞങ്ങളുടെ മെഡിക്കൽ ഷോപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ പറമ്പാണ്. ഞങ്ങളുടെ അപ്പച്ചൻ ഇങ്ങനെ ഓരോരോ അസുഖങ്ങൾ, ആൾക്കാർ അസുഖങ്ങളായിട്ട് വരും. വരാനത്ത് ഞങ്ങളുടെ വീട്ടിലെ പറമ്പിൽ തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഒരുപാട് മെഡിസിൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുട്ടികളൊക്കെ കളിക്കാൻ നേരത്തെ കാല് മുറിയുമ്പോൾ പോലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെയാണ് വെക്കണത്. അപ്പച്ചൻ ഒന്നും എഴുതി വെച്ചില്ല. പക്ഷേ അപ്പച്ചൻ ഒരുപാട് പേർക്ക് ചികിത്സിച്ചിട്ട് ഡോക്ടേഴ്സ് വരെ വന്ന് ചികിത്സിച്ചിട്ടുണ്ട്. അപ്പച്ചൻ ഒരുപാട് പേരെ സുഖപ്പെടുത്തിയിട്ടുണ്ട്. ആരെയും പൈസ മേടിച്ചിട്ടില്ല. ഇത് പാരമ്പര്യമായിട്ട് നിലനിൽക്കേണ്ട ഒരു ചികിത്സാ രീതിയാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ മക്കൾക്കാർക്കും അറിയാൻ പാടില്ല. എന്നാലും ഞങ്ങളുടെ ചേട്ടന്, എൻ്റെ രണ്ടാമത്തെ ചേട്ടന് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാതില്ല. അപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയും വന്ന്, ആയുർവേദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖം വരാൻ നേരത്ത് മെഡിക്കൽ ഷോപ്പൊക്കെ എൻ്റെ ഓർമ്മയിലില്ല. എറണാകുളത്തൊരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഷോപ്പ് മെഡിക്കൽ ഷോപ്പാണ്, കുഴിമന്തി കടയാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ ഒരു ഓർമ്മ തന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഈ ആയുർവേദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനിങ്ങനെ ആദ്യം മരുന്നൊന്നും കഴിക്കാത്ത ഒരാളാണ്. എന്ത് അസുഖം വന്നാലും ഞാൻ പുറത്തുനിന്ന് മരുന്ന് മേടിക്കൂല, എനിക്ക് പേടിയാ മരുന്ന് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അപ്പച്ചൻ പഠിപ്പിച്ചു തന്നതാണ് ആയുർവേദം, ആയുർവേദത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾക്ക് ചെറിയ പറമ്പുകളൊക്കെ ഉണ്ട്. ഇപ്പോഴും പനിക്കൂർക്കയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പനിയൊക്കെ വരാൻ നേരത്ത് അല്ലെങ്കിൽ കവക്കെട്ടലൊക്കെ വരാൻ നേരത്തും ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അപ്പച്ചനെയാണ് ഓർക്കണത്. ഇപ്പം അപ്പച്ചൻ കളരി പഠിച്ചതാണ്. എൻ്റെ ഓർമ്മയിൽ ഞങ്ങളുടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൽ നടുമിന്നിയായിട്ട് ഒരുപാട് ആൾക്കാർ വരും. വക്കച്ചൻ എന്നാണ് അതിൻ്റെ ഡോക്ടറിൻ്റെ പേര്. അത് ആയുർവേദമല്ല. വക്കച്ചൻ ഡോക്ടർ ഞങ്ങളുടെ അപ്പച്ചൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാ. സെബാസ്റ്റ്യൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയും. നടുവൊക്കെ മിന്നാൻ നേരത്ത് പെടലേക്ക് ഇങ്ങനെ തിരിഞ്ഞു വരും. ചിരട്ട, കാലിൻ്റെ ചിരട്ടയൊക്കെ ഇങ്ങനെ മാറിക്കിടക്കുന്ന ഓരോരോ ആൾക്കാർ വന്നിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് പെടലിയുടെ മർമ്മറിയാവുന്നതുകൊണ്ട് പെടലിയൊക്കെ കറക്റ്റായിട്ട് തിരിച്ചു നോക്കും.
7ഉം 14ഉം ദിവസത്തെ ഉഴിച്ചിലൊക്കെ ഉണ്ട്. ഉഴിച്ചിലൊക്കെ ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല ആരോഗ്യം കൊടുത്തൊരു വ്യക്തിയാണ്. അപ്പൊ അപ്പച്ചനെ ഞാനിപ്പോൾ ഓർക്കുന്നു ആയുർവേദം എന്ന് പറയാൻ നേരത്ത്. അപ്പൊ ഈ ഒരു ആയുർവേദ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ എനിക്കിപ്പോ കഫക്കെട്ടൽ വന്നിട്ട് മാറല്ല കുറെ നാളായിട്ട്. ഇപ്പൊ ഡോക്ടറിന്റെ അടുത്ത് നിന്ന് മരുന്ന് മേടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. ഏട്ടാ, എനിക്കൊരു മരുന്ന് തന്നെ ഏട്ടാ. കഫക്കെട്ടലുണ്ടെങ്കിൽ പാട്ടുകാരനാണ്, എനിക്ക് പാടാൻ പറ്റില്ല. അപ്പോൾ വളരെ സന്തോഷം. അപ്പൊ ഞാനും ഈ ഒരു ഫാമിലിയുടെ ഭാഗമായി അപ്പൊ ഇനി രണ്ടുപേരും.